ഉപയോഗശൂന്യമായ പഴക്കം ചെന്ന water tank ജനങ്ങൾക്ക് ഭീഷണിയാകുന്നു എന്നുള്ള വാർത്തയാണ് തിരുവനന്തപുരത്ത് നിന്ന് വരുന്നത്. പോത്തൻകോട് ശ്രീകാര്യം അയിരൂപ്പാറ റോഡിൽ മേലേമുക്കിലാണ് അൻപത് വർഷം പഴക്കമുള്ള water tank. കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായി ഉപയോഗിക്കാതെ ഇട്ടിരിക്കുന്ന ഈ ടാങ്ക് തകരാറായി നിൽക്കുകയാണ്. പലവട്ടം ടാങ്ക് പൊളിച്ചു മാറ്റണമെന്ന് പറഞ്ഞു, പക്ഷേ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. സ്വാന്തനയുടെ റിപ്പോർട്ട്.
തിരുവനന്തപുരം പോത്തൻകോടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ കാണുന്നത് പോത്തൻകോട് നിന്നും ശ്രീകാര്യം അയിരൂപ്പാറ ഭാഗത്തേക്ക് പോകുന്ന പ്രധാന റോഡാണ്. ആ കാണുന്നതാണ് പോത്തൻകോട് ജംഗ്ഷൻ. നമുക്ക് കാണാം, ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ വ്യക്തമാണ്. നിരവധി കടകളുണ്ട്, വലിയ തിരക്കുള്ള ഒരു പ്രദേശമാണ്. മേലേമുക്ക് എന്നാണ് ഈ ഒരു സ്ഥലത്തിന്റെ പേര്. ഈ സ്ഥലത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് നോക്കിയാൽ കാണാം ഒരു water tank ഇവിടെയുണ്ട്. ഈ കടകൾക്കൊക്കെ ഇടയിലാണ്. ഈ വരും നോക്കുകയാണെങ്കിൽ അങ്ങ് മുതൽ ഇങ്ങ് വരെയും കടകളാണ്. പക്ഷേ ആ കടകളുടെ ഏറ്റവും അവസാനത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു water tank ഉണ്ട്. ഏതാണ്ട് അൻപത് വർഷം മുൻപ് പണിത ഒരു വാട്ടർ ടാങ്കാണിത്. പോത്തൻകോട് പഞ്ചായത്തിലെ ജലത്തിന് വേണ്ടിയുള്ള ആവശ്യത്തിന് വേണ്ടി പണിതതാണ്. പക്ഷെ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഈ water tank ഉപയോഗിക്കുന്നില്ല. ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇതിപ്പോൾ ഇവിടുത്തെ ആളുകൾക്കൊരു ഭീഷണിയായി മാറുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. കാരണം നമുക്ക് നോക്കുകയാണെങ്കിൽ കാണാം, ഇത് ഏതാണ്ട് ആ പൊട്ടിപ്പൊളിഞ്ഞ് വീഴാറായ അവസ്ഥയിലിരിക്കുകയാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ കാണാം, ഇതെല്ലാം വിണ്ട് കീറിയിരിക്കുകയാണ്. ആ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഈ കമ്പി, കോൺക്രീറ്റിനുള്ളിലിട്ടിരിക്കുന്ന കമ്പി വരെയും തെളിഞ്ഞു കാണുന്ന അവസ്ഥയാണ്. അത് മാത്രവുമല്ല, ഈ കോൺക്രീറ്റ് പാളികളൊക്കെ പല ഘട്ടങ്ങളിലായി അടർന്നു വീഴുകയും ഇവിടെ നിന്ന ആളുകളുടെ ദേഹത്തൊക്കെ വീഴുകയും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ആളുകൾ പോലുമുണ്ട്. ഒരു ഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ ചേർന്ന് പരാതി നൽകിയിട്ടുണ്ട്. പരാതി നൽകിയപ്പോഴാണ് ഈ വാട്ടർ ടാങ്കിൻ്റെ ഈ പില്ലറിൻ്റെ ഭാഗത്തെ കുറച്ച് മിനുക്ക് പണികളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ കൃത്യമായി അത് അപകടം ഒഴിവാക്കാൻ കഴിയുന്ന ഒരു പണിയാണെന്ന് നമുക്ക് പറയുവാനും സാധിക്കില്ല. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയാണ്, വലിയൊരു ഭീഷണിയായി നിലനിൽക്കുകയാണല്ലേ.
അല്ല, ഈ പ്രത്യേകിച്ച് ഈ ജംഗ്ഷനിൽ ഇങ്ങനെ വലിയ അപകടകരമായ അവസ്ഥയിലാണ് ഇത് നിലനിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഈ ടാങ്കുണ്ട്. പോത്തൻകോട് പഞ്ചായത്ത് അന്ന് ആരോ സ്ഥലം കൊടുത്താണ് ഇതിവിടെ സ്ഥാപിച്ചത്. ഇന്ന് വെമ്പായം ഗ്രാമപഞ്ചായത്തിൻ്റെ നിലവിൽ ഒന്നാം വാർഡായിരുന്നത് ഇപ്പോൾ ഇരുപത്തി മൂന്നാം വാർഡാണ്. ആ വാർഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് ജനങ്ങൾക്കാകെ ഭീഷണിയാണ്. വല്ലാത്ത ഒരു അപകട അവസ്ഥയിലാണ് നിൽക്കുന്നത്.
ഈ കോൺക്രീറ്റ് പാളികളൊക്കെ തന്നെ പല ഘട്ടത്തിൽ അടർന്നു വീണ നമുക്കിവിടെ തന്നെ കാണാം അല്ലേ?
ആഹാ ഈ ഇടയ്ക്ക് ഒരാളിനെ പുറത്തൂടെ ഒന്ന് ഒരു ജസ്റ്റ് മിസ്സിനാണ് ഒന്ന് പോയത്.
ആ പീസ് ഇപ്പോൾ അവിടെ കിടപ്പുണ്ട്.
പിന്നെ അത് അവിടെ മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് പീസ് ഇത് കണക്ക് മുകളിൽ ഇതാ ഈ ഭാഗത്തുനിന്ന് ഈ ഭാഗത്തു നിന്നൊക്കെ രണ്ട് പ്രാവശ്യം വന്ന് വീണായിരുന്നു.
ഇത് കഴിഞ്ഞ ആഴ്ച വീണതാണ് ഈ സംഭവം. നമ്മൾ പണിതുകൊണ്ടിരുന്നപ്പോഴേ എൻ്റെ കടേൻ്റെ ബാക്കിലാണ് ഇത് പണിതുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഈ നമ്മളെ പയ്യൻ്റെ സൈഡിലാണ് വന്ന് വീണത്. ഒരു പീസ് ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടു പോയത്. ഈ ഈ സംഭവം കണ്ടാ.
ഇതിപ്പോൾ നമ്മൾ കാഴ്ചയിൽ ഇങ്ങനെ ഒരു ചെറിയ പാളിയായി തോന്നുന്നെങ്കിൽ നല്ല ഭാരമുള്ള ഒരു പാളിയാണിത്. അപ്പോൾ ഇത് തലയിലോ മറ്റോ ആണ് വീഴുന്നത്, തലയിലല്ല ദേഹത്ത് എവിടെ വീണാലും വലിയ രീതിയിലുള്ള അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എത്രയും പെട്ടെന്ന് വാട്ടർ അതോറിറ്റിയും പഞ്ചായത്തും ഒക്കെ ഇടപെട്ടുകൊണ്ട് ഈ ഒരു ടാങ്ക് ഇതിവിടെ നിന്ന് കൃത്യമായ രീതിയിൽ പൊളിച്ചു മാറ്റണം. ഇല്ലാത്ത പക്ഷം വലിയ അപകടങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് തന്നെയാണ് നാട്ടുകാരും ഇപ്പോൾ ഭയക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് പൊളിച്ചു നീക്കണമെന്ന് തന്നെയാണ് അവരുടെയും ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് നന്ദകിഷോറിനൊപ്പം reporter Swanthana Saju, in reporter, Thiruvananthapuram.